പുറത്ത് വട്ടക്കൂറേ ഇപ്പൊ പുറത്തേക്ക് വന്നോണ്ടിരിക്കണ വട്ടക്കൂറ തവളെ പിടിച്ചു ഓൾറെഡി കണ്ടോ.
ഞാനിങ്ങനെ അവിടെ കരുതി.
ഇതുകൊണ്ട് എന്തിനു അടച്ചു
ഇപ്പൊ വരും, ഇപ്പൊ ഫുള്ളായിട്ട് പുറത്തേക്ക് വരും. എല്ലാവരും ഓടിക്കോളി, എല്ലാവരും ഓടിക്കോളി, പുറത്തേക്ക് വരുന്നു.
ആ അത് കേറുണ്ട് കേറുണ്ട്.
വന്നു കഴിഞ്ഞാൽ അതിന്റെ ദേഷ്യം കണ്ടോ. സുഹൃത്തുക്കളെ, തിരുമ്പണ കല്ലിന്റെ അവിടെയാണ് വട്ടക്കൂറ വന്നിട്ട് ഒരു പൊത്തിന്റെ ഉള്ളിൽ നിന്ന് തവളേനെ പിടിച്ചെടുക്കണ കണ്ടോ. ഏ വീട്ടിലെ തിരുമ്പണ പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിച്ചോളിട്ടോ. ഇങ്ങനത്തെ ഇവിടെ പിന്നെ ആരും പാമ്പിനൊന്നും കൊല്ലാത്തതുകൊണ്ട് അത് ഇര പിടിച്ചിട്ട്.
ഇങ്ങനെ പാമ്പ് വരാനുമില്ലല്ലോ, ചേര വന്നാൽ അതിന്റെ പാട്ട് പോകും.
എന്റെ പൊന്നേ, എന്താ തവള ചത്തക്കണേ.
അതിന്റെ തവളേനെ പിടിച്ചിട്ടാ തവള ചത്തോ?
ഉം തവളയത്തു
ഒരാൾക്കാരില്ല.
തവളയത്തു കണ്ട, വിഴുങ്ങി തുടങ്ങി വിഴുങ്ങി തുടങ്ങി ഏകദേശം.
തവളേനെ വിഴുങ്ങും,
ഉം തവളേനെ വിഴുങ്ങ.
ടി വിയിലൊക്കെ കാണുന്നത് ഇപ്പൊ വീട്ടിൽ തന്നെ കാണാൻ തുടങ്ങി.
തവളേനെ വിഴുങ്ങി മയങ്ങും അല്ലേ?
ഉം
ഇവര് പേടിച്ചിട്ട് ചിലപ്പോ പകുതി ജീവനാക്കിട്ട്.
തവളയുടെ കത്തിക്കല് കഴിഞ്ഞു ഓൾറെഡി. തവളനെ ഞെക്കി കൊന്നക്കണ്. ഇനിയിപ്പോ വിഴുങ്ങാനുള്ളൊരു സെറ്റപ്പിലാണേ. തിന്നോട്ടെ, തീറ്റ തിന്നോട്ടെ. കണ്ടോ, ഞെരിച്ച് കൊല്ലിയാണേ. ആ വട്ടക്കൂറ പ്ലസ് മലഞ്ചൂട്ടി മലമ്പാമ്പ്, രണ്ട് ഓപ്ഷനും ഉണ്ട്.
വല്യച്ഛൻ അവിടെ വല്യച്ഛൻ വല്യച്ഛൻ അവര് രാജേഷ് എന്താ പറഞ്ഞത്?
കണ്ട മലമ്പാമ്പിന്റെ പോലെയാണെങ്കിലും സംഭവം വട്ടക്കൂറയാണേ. അറിയാത്തവര് ബോധമില്ലാണ്ട് പോയിട്ട് തോണ്ടാനും പിടിക്കാനും നിന്ന് കഴിഞ്ഞാൽ പണി പാളി കണ്ടോ. അതാണ് പ്രശ്നം വന്നേ.
ആ എന്നിട്ട് അവനോട് കൊല്ലി കൊല്ലി പറഞ്ഞത്.
ഇവര്
ഉണ്ടോ? ഇങ്ങനെ വിറകൊക്കെ അടുക്കി വെക്കുമ്പോ എല്ലാം ശ്രദ്ധിക്കണം. ഈ സൈഡിൽ കൂടെ ഒക്കെ കണ്ടോ കല്ലും പഴുതൊക്കെ ഇരിക്കില്ലേ. ഇവിടെ ചെറിയ പഴുതാലൊക്കെ ഉണ്ട്, ചൊക്ക അടച്ചിട്ടുണ്ടെങ്കിലോ. ആ ചെറിയ പൊത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പൊ സാമാനം വന്നേക്കണതേ കണ്ടോ.
എവിടുന്നിപ്പോ ഇത് വന്നോ?
അതൻ ആ ചെറിയ പൊത്ത് അതന്നെ.
പൊത്തിന്റെ ഉള്ളിൽ വന്നപ്പോ
ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ കരിങ്കല്ലല്ലേ, ഈ പ്ലാവിന്റെ സൈഡിൽ കൂടെ ഒക്കെ കരിങ്കല്ലല്ലേ.
എനിക്ക് കൊല്ലാൻ പറഞ്ഞ ആരൊക്കെ കിട്ടും? കൊല്ലാനും ആളില്ല.
നമുക്ക് ഇതിനെ തുണിയിട്ട് പിടിച്ചിട്ട് അപ്പുറത്തെ വളപ്പിക്കിട്ടാലോ. തുണിയിട്ട് പിടിച്ചിട്ട് നേരെ അപ്പുറത്തെ വളപ്പിക്കേടാണ്. പിന്നെ അവിടെ ജീവിച്ചു പോയിക്കോട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാവും എവിടെയെങ്കിലും പോയിട്ട്. ഇതിന്റെ കുടുംബക്കാരൊക്കെ ഉണ്ടാവും അപ്പുറത്ത് പറമ്പിൽ. ചിലപ്പോഴേ നൈസായിട്ട് ഇങ്ങനെ കയറി അഴഞ്ഞു വരിക പോയി. മഞ്ഞുകാലം കാറ്റുകാലല്ലേ.
പറഞ്ഞ പോലെ തന്നെയാണ് പാവ എര വിശന്നിട്ട് എര പിടിച്ചിട്ട് കിടക്കുക കണ്ടോ.